Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പാവയ്ക്ക മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ രണ്ട് പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിഞ്ഞ് പുളിവെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പം ഞാനത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ അവിടെ അതിലൊന്ന് മുങ്ങത്തക്ക വിധത്തിൽ ഇട്ട് വയ്ക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരമുറി നാളികേരം, അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, നാല് വെളുത്തുള്ളി, ഒരു സ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് കറിവേപ്പില അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ തേങ്ങയും വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മ മുളക് പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊക്കെ ചേർക്കാവൂ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മസാലക്കറിയാണിത് കേട്ടോ. പാവയ്ക്ക കൊണ്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ പുളിവെള്ളത്തിൽ കയ്പ്പയ്ക്ക ഇട്ട് വയ്ക്കുമ്പോൾ തീരെ കയ്പ്പ് തോന്നില്ല. കയ്പ്പൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പുളിവെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. ഉപ്പിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞ് ആ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞാലും മതി. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് ആയിട്ട് ഞാനൊരു സവാള, ചെറിയൊരു സവാള, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കറി ഉണ്ടാക്കാം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു അര സ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം.
അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം കേട്ടോ. ഞാൻ ഇപ്പോൾ വളരെ കുറച്ച് ഇഞ്ചിയുള്ളൂ കയ്യിൽ, അപ്പോൾ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക തക്കാളിയൊക്കെ ഒന്ന്. അതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കയ്പ്പയ്ക്കൊന്ന് പുളിവെള്ളത്തിൽ നിന്നൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പിഴിഞ്ഞെടുത്ത് നന്നായി കഴുകി വെക്കണം. അപ്പോൾ അത് കഴുകി വെച്ചതാണിത്. അതുകൂടി ചേർത്ത് കൊടുക്കാം. കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊട്ടും കയ്പില്ലാത്തൊരു പാവയ്ക്കക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിട്ടുള്ള മസാല കൂടി ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം നമുക്ക് പാകത്തിന് വെച്ച് കൊടുക്കാം കേട്ടോ. ലൂസായിട്ട് വേണമെങ്കിൽ ലൂസായിട്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നല്ല തിക്കോട് കൂടിയിട്ടാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഇല്ലാച്ചെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് പാകമാണ് ഇതിലിട്ട ഉപ്പ്. ഇനി ഞാനൊരു രണ്ട് സ്പൂണ് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ പുളി വല്ലാതെ മുന്തി നിൽക്കരുത് ഈ മസാലക്കറിയിൽ. അപ്പോൾ വളരെ കുറച്ച് പുളി, പുളി ഉണ്ടോ ചോദിച്ചാൽ പുളിയുണ്ട്, പുളി ഇല്ലേ ചോദിച്ചാൽ പുളി ഇല്ല എന്ന് പറഞ്ഞ പോലെ അതേപോലത്തെ ഒരു മസാലക്കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യാൻ ആരും മറക്കരുതേ.
ഇനി കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. ഇപ്പം നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. Thank you.